സർക്കാർ അടിയന്തരമായി സഹായിച്ചില്ലെങ്കിൽ വൈദ്യുതി പ്രതിസന്ധി തുടരുമെന്നറിയിച്ച് കേരള വൈദ്യുതി ബോർഡ്. പീക്ക് ടൈമിലെ വൈദ്യുതി ഉപയോഗം കൂടുന്നതിലാണ് സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായതെന്നാണ് കെ എസ് ഇ ബി നൽകുന്ന വിശദീകരണം. വൈദ്യുതി വാങ്ങാൻ സർക്കാരിന്റെ അടിയന്തര സാമ്പത്തിക സഹായം ലഭിച്ചില്ലെങ്കിൽ അടുത്ത മൂന്ന് വർഷം പവർ കട്ടും രാത്രി ലോഡ് ഷെഡിംഗും ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. വൈകിട്ട് ആറിനും രാത്രി പതിനൊന്നിനും ഇടയിലെ വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുന്നതിനാൽ ആഭ്യന്തര ഉൽപാദനത്തിനും നിലവിലെ കരാറുകൾക്കും പുറമെ കൂടിയ നിരക്കിലാണ് വൈദ്യുതി വാങ്ങുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് കോടി രൂപയാണ് വൈദ്യുതി വാങ്ങാൻ ചെലവഴിച്ചത്. ഇക്കൊല്ലം പതിനാലായിരത്തി അഞ്ഞൂറ് മുതൽ പതിനയ്യായിരം കോടി വേണ്ടിവരുമെന്നാണ് കണക്കുകൂട്ടൽ. സർക്കാർ സഹായിച്ചില്ലെങ്കിൽ വായ്പയെടുക്കുകയാണ് മറ്റു വഴികൾ. ഇതോടെ നിരക്ക് വർധന ഉൾപ്പെടെയുള്ള ഭാരം ജനങ്ങൾക്കുമേൽ വരും. ഉത്തരേന്ത്യൻ നിലയങ്ങളിൽ നിന്നുള്ള വൈദ്യുതി ലഭ്യത കുറഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച ഒന്നിലധികം ദിവസം ലോഡ് ഷെഡിംഗ് വേണ്ടി വന്നിരുന്നു. സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്നെടുത്ത വർഷം മുതൽ യൂണിറ്റിന് മൂന്ന് പോയിന്റ് നാല് ഒമ്പത് രൂപ നിരക്കിൽ രാത്രിയിലെ ഉപയോഗത്തിന് ഉൾപ്പെടെ അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി ലഭിക്കുമെന്നത് പ്രതീക്ഷ നൽകുന്നു. എന്നാൽ വിതരണ ലൈനിൽ തിരക്കുള്ള രാത്രി സമയങ്ങളിൽ ഈ വൈദ്യുതി എത്രമാത്രം ലഭിക്കുമെന്ന് ഉറപ്പില്ല. കരാറിന് റെഗുലേറ്ററി കമ്മീഷന്റെയും സർക്കാരിന്റെയും അനുമതി ലഭിച്ചാൽ പതിനെട്ട് മാസത്തിനു ശേഷം വൈദ്യുതി ലഭിച്ചു തുടങ്ങും. സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ ആയിരം മെഗാവാട്ട് വൈദ്യുതി സംഭരിക്കുന്ന ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം അഥവാ ബെസ് സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾ സോളാർ എനർജി കോർപ്പറേഷനുമായി ആരംഭിച്ചു. ഒരു മെഗാവാട്ട് സംഭരണശേഷിയുള്ള ബെസ് സ്ഥാപിക്കാൻ അഞ്ച് പോയിന്റ് ആറ് കോടി രൂപയാണ് ചെലവുണ്ടാവുക. ആയിരം മെഗാവാട്ടിന് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാകുമെന്നതിനാൽ സ്വകാര്യ പങ്കാളിത്തവും തേടിയേക്കും. സംസ്ഥാനത്ത് പ്രതിമാസം മുപ്പത് മെഗാവാട്ട് എന്ന നിലയിൽ സൗരോർജ്ജ ഉൽപാദനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മൂന്ന് വർഷത്തിനുള്ളിൽ ആയിരം മെഗാവാട്ട് അധിക വൈദ്യുതി ഉൽപാദനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. സൗരോർജം സംഭരിച്ച് വൈദ്യുതി ഉപഭോഗം കൂടുന്ന രാത്രി സമയത്ത് ഉപയോഗിക്കുകയാണ് ലക്ഷ്യം. ഇത് നടപ്പായാൽ വൈദ്യുതി പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമാകുമെന്നാണ് കെ എസ് ഇ ബി അറിയിച്ചത്. അതേസമയം കഴിഞ്ഞ ആഴ്ച ജാർഖണ്ഡിലെ മൈത്തോൺ വൈദ്യുതി നിലയത്തിലെ ജനറേറ്റർ തകരാറ് മൂലം സംസ്ഥാനത്ത് അനുഭവപ്പെട്ട വൈദ്യുതി പ്രതിസന്ധി കഴിഞ്ഞ ദിവസമാണ് പരിഹരിച്ചത്. ലഭിക്കേണ്ട അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി കുറഞ്ഞതും ഉപഭോഗത്തിലെ പെട്ടെന്നുള്ള വർധനവും കാരണമാണ് നൂറ്റമ്പത് മെഗാവാട്ടിന്റെ കുറവുണ്ടായത്. പവർ എക്സ്ചേഞ്ച് വഴി മതിയായ വൈദ്യുതി ലഭ്യമാക്കാനായില്ല. ഇതോടെ ബുധനാഴ്ച മുതൽ വൈകിട്ട് ഏഴ് മുതൽ രാത്രി പതിനൊന്ന് വരെ സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇടവിട്ട് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വൈദ്യുതി കട്ട് ചെയ്തായിരുന്നു നിയന്ത്രണം ഏർപ്പെടുത്തിയത്. നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി തുടരുകയാണെങ്കിൽ സംസ്ഥാനത്ത് ലോഡ് ഷെഡിങ്ങിനുള്ള സാധ്യത കൂടുതലാകുമെന്നതിൽ സംശയമില്ല. കേരളം ഇപ്പോൾ നേരിടുന്ന വൈദ്യുതി പ്രതിസന്ധി ഒരു വലിയ വെല്ലുവിളിയാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ എല്ലാവരും ഒന്നിച്ചു പ്രവർത്തിക്കേണ്ടതാണ്. വൈദ്യുതി ഉപയോഗം കുറക്കുന്നതിലൂടെ നമുക്ക് ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്ന് കെ എസ് ഇ ബി വ്യക്തമാക്കുന്നുണ്ട്. വൈദ്യുതി നിയന്ത്രണം വഴി സംസ്ഥാനത്തെ വൈദ്യുതി ഗ്രിഡിന്റെ സമതുല്യാവസ്ഥ നിലനിർത്താൻ സാധിക്കും. ഇത് വലിയ തോതിലുള്ള വൈദ്യുതി തടസ്സങ്ങൾ ഒഴിവാക്കാനും സഹായകമാകും. ഈ പ്രതിസന്ധി താൽക്കാലികമാണെങ്കിലും കേരളത്തിന്റെ ദീർഘകാല വൈദ്യുതി ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സർക്കാരും കെ എസ് ഇ ബിയും ചേർന്ന് ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത് അത്യാവശ്യമാണ്. പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുക, വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക തുടങ്ങിയ നടപടികൾ ഇതിൽ ഉൾപ്പെടുന്നു.